ഇസ്രായേൽ അധിനിവേശങ്ങളുടെ ദുരിതക്കയത്തിൽ കഴിയുമ്പോഴും പരിശുദ്ധ റമദാൻ മാസം പടികടന്നു വന്നപ്പോൾ സ്വാഗതഗാനത്തോടെ ഗസയിലെ കുഞ്ഞുങ്ങൾ റമദാനെ ഏറ്റെടുത്തു. പള്ളികൾ തകർക്കപ്പെട്ടപ്പോഴും തകർന്നു കിടക്കുന്ന മീനാരങ്ങൾക്ക് മുന്നിൽ അവർ തങ്ങളുടെ റബ്ബിനു വേണ്ടി സുജൂദ് ചെയ്തുകൊണ്ടിരുന്നു. ലോകം മുഴുവൻ പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ വർജിച്ചുകൊണ്ട് നോമ്പെടുക്കുമ്പോൾ ഗസ നിവാസികൾ ഈ നോമ്പ് തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. പട്ടിണിയും രോഗങ്ങളും തീരാ ദുരിതങ്ങളുടെയും കണ്ണീരണിഞ്ഞ നോമ്പുകൾ. എങ്കിലും പരിശുദ്ധ റമദാന്റെ വരവിനെ അവർ സ്വാഗതം ചെയ്തു. റബ്ബിന്റെ മുന്നിൽ സങ്കടങ്ങൾ ഏറ്റുപറഞ്ഞു. ഗസയിലെ നിവാസികൾ മുതൽ ആരോഗ്യ പ്രവർത്തകർക്ക് വരെ പറയാനുള്ളത് കണ്ണീരിന്റെ നോവുന്ന വേദനകളാണ്. വടക്കൻ ഗസയിലെ രണ്ടായിരം ആരോഗ്യ പ്രവർത്തകർ അത്താഴവും ഇഫ്താറുമില്ലാതെയാണ് നോമ്പ് അനുഷ്ഠിക്കുന്നതെന്ന് ആരോഗ്യ മന്ത്രാലയം. മെഡിക്കൽ സംഘങ്ങൾ ഗസയിൽ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്നുവെന്നും അവർക്ക് കഴിക്കാൻ ഒന്നുമില്ലെന്നും മന്ത്രാലയ വക്താവ് പ്രസ്താവനയിൽ പറയുന്നു. ഇവരുടെ ആരോഗ്യം ഭക്ഷണത്തിന്റെ അഭാവം മൂലം വളരെ മോശമായിട്ടുണ്ട്. ആരോഗ്യ സംഘങ്ങളെ അവരുടെ ജോലി നിർവഹണം നടത്താൻ പ്രാപ്തമാക്കുന്നതിന് റെഡിമെയ്ഡ് ഭക്ഷണം നൽകാൻ അദ്ദേഹം അന്താരാഷ്ട്ര ദുരിതാശ്വാസ സംഘടനകളോട് അഭ്യർത്ഥിച്ചു. പട്ടിണി മൂലം ഗസയിൽ കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. വടക്കൻ ഗസയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടികളാണ് മരിച്ചു വീഴുന്നത്. പോഷകാഹാരക്കുറവ്, നിർജ്ജലീകരണം, മെഡിക്കൽ സൗകര്യങ്ങളുടെ കുറവ് എന്നിവ കുട്ടികളുടെ മരണത്തിലേക്ക് വഴിവെച്ചു. ഇതോടെ പോഷകാഹാരക്കുറവ് മൂലം മരിച്ചവരുടെ എണ്ണം കുതിച്ചുയരുന്നു. ഇസ്രായേലിന്റെ സമ്പൂർണ്ണ ഉപരോധവും ആസൂത്രിത വംശഹത്യയും കാരണം ഗസയിലെ ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിൽ വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ഇത് കുട്ടികളടക്കം ഭക്ഷണം ലഭിക്കുന്നതിൽ വലിയ വിഘാതമാകുന്നുണ്ട്. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയ അമ്മമാർ കുഞ്ഞുങ്ങളെ മുലയൂട്ടാനാവാത്ത ഗതികേടിലാണ്. ഇതിനാൽ കുഞ്ഞുങ്ങൾക്കായി മറ്റു ഭക്ഷണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് രക്ഷിതാക്കൾ. പട്ടിണി കാരണം വടക്കൻ ഗസയിലെ ജനങ്ങളുടെ ശരാശരി ഭാരം വളരെ കുറഞ്ഞതായി ദുരിതാശ്വാസ പ്രവർത്തകർ പറയുന്നു. വടക്കൻ ഗസയിലാണ് ഭക്ഷ്യക്ഷാമം ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്. ഇവിടെയാണ് ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രായേൽ ആക്രമണം തുടങ്ങുന്നത്. ഇതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് പേർ തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്തു.
വടക്കൻ ഗസയിലെ കുട്ടികളുടെ പോഷകാഹാരക്കുറവ് തെക്കൻ ഗസയേക്കാൾ ഏകദേശം മൂന്നിരട്ടി കൂടുതലാണെന്ന് ലോകാരോഗ്യ സംഘടന അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. രണ്ടു വയസ്സിന് താഴെയുള്ള ആറു കുട്ടികളിൽ ഒരാളെങ്കിലും പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്ന് ആരോഗ്യ കേന്ദ്രങ്ങളിൽ മുമ്പ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഈ കണക്കുകൾ ഇന്ന് ഇതിലും കൂടുതലായിരിക്കുമെന്ന് പ്രദേശത്തിന്റെ ലോകാരോഗ്യ സംഘടന ലോകാരോഗ്യ സംഘടനാ വക്താവ് പറയുന്നു. പോഷകാഹാരക്കുറവ് മൂലം ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും കാര്യമായ ആരോഗ്യ ഭീഷണികൾ നേരിടുന്നുണ്ടെന്ന് എൻ ജി ഒകളുടെ കൂട്ടായ്മയായ ഗ്ലോബൽ ന്യൂട്രീഷൻ ക്ലസ്റ്റർ റിപ്പോർട്ട് ചെയ്തു. ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പോകുന്ന ട്രക്കുകൾ ഇസ്രായേൽ മനഃപൂർവ്വം തടയുകയാണെന്ന് യൂറോമെഡ് മോണിറ്റർ ആരോപിച്ചു. വടക്കൻ ഗസയിലെ ജനവാസം തന്നെ ഇല്ലാതാക്കാനാണ് ഇസ്രായേലിന്റെ ശ്രമം. പട്ടിണിയെ ആയുധമാക്കിയ ഇസ്രായേൽ ഗസയിലെ ഭക്ഷണ സംവിധാനങ്ങളെ തകർക്കുകയാണെന്ന് കഴിഞ്ഞയാഴ്ച ഐക്യരാഷ്ട്രസഭാ വക്താവ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് എതിരെ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒന്നും ചെയ്യാനാകുന്നില്ലെന്നും യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. വടക്കൻ ഗസയിലെ ആശുപത്രികളിൽ കുട്ടികൾ പട്ടിണി മൂലം മരിക്കുകയാണെന്നും പ്രദേശം വലിയ ക്ഷാമത്തെയാണ് അഭിമുഖീകരിക്കുന്നതെന്നും സന്നദ്ധ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം മാനുഷിക സഹായത്തിനായി കാത്തുനിന്ന ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണവുമുണ്ടായി. നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മാനുഷിക സഹായത്തിനായി കാത്തുനിന്നവർക്ക് നേരെ മുമ്പും ആക്രമണം നടത്തിയിരുന്നു. ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറായെന്നും ആയിരത്തി മുന്നൂറ് പേർക്ക് പരിക്കേറ്റതായും വ്യക്തമാക്കി. തെക്കൻ ഗസയിൽ സഹായ ട്രക്കുകൾക്കായി കാത്തുനിന്ന ഫലസ്തീനികൾക്ക് നേരെയും ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയും വെടിയുതിർക്കുകയും ചെയ്തു. ഇവിടെ ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഫലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസവും സഹായ ട്രക്കുകളിൽ ഭക്ഷണമെത്തുന്നതും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെ ഇസ്രായേൽ വെടിവെപ്പ് നടത്തുകയും നൂറ്റി പതിനഞ്ചിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭയും വിവിധ രാജ്യങ്ങളും രംഗത്തു വന്നിരുന്നു. സംഭവത്തിൽ വിശദ അന്വേഷണം വേണമെന്ന് അമേരിക്കയും ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ച ഇസ്രായേൽ തങ്ങളുടെ ആസൂത്രിത വംശഹത്യ റമദാനിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ മുപ്പത്തി ഒന്നായിരത്തിലധികം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ട് കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ അധിനിവേശ സേന നടത്തിയത്. ഇതിൽ എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഇരയാകുന്നതിൽ എഴുപത്തിരണ്ട് ശതമാനവും കുട്ടികളും സ്ത്രീകളുമാണ്. പട്ടിണി കാരണം ഇരുപത്തിയേഴ് കുഞ്ഞുങ്ങളാണ് ഇതുവരെ ഗസയിൽ മരിച്ചു വീണത്.
זה שהדין הבסיסי שיש לנו ב... כשאנחנו נלחמים מלחמת מצווה, במקרה הזה בעזה, על פי עיקר הדין, לא תחיה כל נשמה. הסברה בזה מאוד ברורה. ו...
ഇന്നത്തെ കുഞ്ഞുങ്ങൾ നാളത്തെ പോരാളിയാകും. അതുകൊണ്ട് ഒരാളെയും വെറുതെ വിടരുത്. ഇസ്രായേൽ ജൂത പുരോഹിതൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇനിയും ഒരുപാട് കുഞ്ഞുങ്ങൾ മൺമറയും. ഇസ്രായേൽ അത് കണ്ട് പൊട്ടിച്ചിരിക്കും. ലോകമേ കാണുക ഈ കണ്ണീരും തീരാ ദുരിതങ്ങളും. News desk Mallu one.